J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ കിച്ചണിൽ നല്ലൊരു പോരാട്ടം കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പോരാട്ടം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വഴക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിർബന്ധമായും നിങ്ങളുടെ സപ്പോർട്ട് വേണം, കൂടെ നിൽക്കണം. വിലപ്പെട്ട കമൻറ്റുകളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ജിസേല് നോൺ വെജ് കഴിക്കില്ല. അപ്പോൾ കൊണ്ടുവന്നതൊക്കെ നോൺ വെജാണ്. അല്ല, ഉച്ചയ്ക്ക് അവർക്ക് മന്തിയായിരുന്നു. അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മന്തിയായിരുന്നു അവർക്ക്. അപ്പോൾ ജിസേലിനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ജിസേലിനുള്ള ഫുഡ് ദിയാസനയും ജാസ്മിനും വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അത് കൊടുത്തിട്ടില്ല. കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പം അനീഷിൻ്റെ അടുത്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അനുമോളേനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കിച്ചൺ ടീമിലുള്ള ആളാണ് അനുമോള്. അപ്പോൾ നോ വെജിറ്റേറിയൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ അനു അനുമോളുടെ നേതൃത്വത്തിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ ജിസേൽ കയറി ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ക്യാപ്റ്റനായ ബിന്നി നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് ജിസേലിനെ കൊണ്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യിപ്പിച്ചു. അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ ഒനിയിലുണ്ട്, ഒനിയിലും കിച്ചൺ ടീമിലുള്ള തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഇതൊരു ഫണ്ണി ലെവലിൽ ഷാനവാസും അക്ബറും ഒക്കെ കൂടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കിച്ചണിലൊരു നല്ല തമാശ രീതിയിലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അനീഷ് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ ഇവിടെ ഭയങ്കര ഹൈജീൻ പ്രോബ്ലം ഉണ്ടായിരുന്നു, നിങ്ങൾ കിച്ചൺ ടീമായിരുന്നപ്പോൾ ഭയങ്കര അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ബിന്നി വന്ന് ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞ കാര്യം ഇതാണ്, ഈ ആഴ്ച ഇവിടെ ഫുൾ എല്ലാ സാധനങ്ങളും ഒളിപ്പിച്ച് വെക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാ സാധനങ്ങളും അതാത് സമയത്ത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, ഷുഗറൊക്കെ ഞങ്ങളിവിടെ തുറന്നു വെച്ചിരിക്കും, നിങ്ങളാണ് കഴിഞ്ഞ ആഴ്ച മൂടി വെച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പം ബിന്നി പറയണു, കഴിഞ്ഞ വീക്കിൽ മൂന്ന് മണിക്ക് ആ കുറേ ആൾക്കാർ, അഞ്ചാറ് ആൾക്കാർ ഒരുമിച്ച് കിച്ചണിൽ കയറിയിട്ട് പുലർച്ചെ മൂന്ന് മണിക്ക് ഫുഡ് ചപ്പാത്തിയും ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അതിന് ശേഷമാണ് ഞാനിത് പൂട്ടി വെക്കാൻ തുടങ്ങിയതെന്ന് ബിന്നി പറയുന്നു. അനീഷ് പറയുന്നു അത് ബിന്നിയുടെ കഴിവേട്, അത് ബിന്നിയുടെ റെസ്പോൺസിബിലിറ്റി കുറഞ്ഞു പോയിട്ടാണെന്ന് പറയുന്നു. അപ്പൊ ബിന്നി പറയുന്നു, ആടോ ഞാൻ പുലർച്ചെ മൂന്ന് മണിക്ക് ഞാൻ കിച്ചണിൽ കയറി അതേയിരിക്കാം, അപ്പോഴാ അപ്പം അപ്പം അതിനകത്ത് നിന്നിട്ട് സാധനങ്ങൾ എടുക്കണ്ടോന്ന് നോക്കിയിട്ട് ഞാനിവിടെ കുത്തിരിക്കാം. അപ്പം അനീഷൊന്നും മിണ്ടുന്നില്ല. പിന്നെ അനീഷ് ഹൈജീൻ്റെ പ്രശ്നങ്ങൾ പറയുന്നു, ഇവിടെ മൊത്തം വൃത്തികേടായിരുന്നു. അപ്പോൾ ഷാനവാസ് ഇതിനിടയിൽ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ് അക്ബറും തമ്മിൽ. അതെ, കഴിഞ്ഞ ആഴ്ച ഭയങ്കര വീക്കായിരുന്നു. അപ്പോൾ ഇയാളും കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ്.
അപ്പോൾ അത് ഫണ്ണായിട്ട് ഫണ്ണായിട്ട് ഇതിനൊന്ന് കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനവാസും അക്ബറും കൂടിയിട്ട്. അതിനുശേഷം ജിസേൽ കയറി ഫുഡ് ഉണ്ടാക്കി. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഈ ആഴ്ചത്തെ കിച്ചൺ ടീം കണ്ടോ അടിപൊളിയായിരിക്കും, എല്ലാം തുറന്നു വെക്കും, അപ്പം ചെയ്യ്, ചെയ്ത് കാണിക്ക്. പിന്നെ പറയണ ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറ. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് ഫാമിലി വീക്കായതുകൊണ്ട് കുറേ ഫുഡുകൾ കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് നിങ്ങൾക്ക് തുറന്നു വെക്കാം, ആരും ഒന്നും എടുക്കില്ല, എല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്. പക്ഷേ ബട്ട് കഴിഞ്ഞ വീക്ക് അങ്ങനെ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച ഒന്നും ഞങ്ങൾക്ക് ഫുഡേ കിട്ടിയിട്ടില്ല മര്യാദയ്ക്ക്. അപ്പോൾ ബിന്നി പറ ബിന്നി പറയാ ഇങ്ങനെ നട്ടാ കിളുക്കാത്ത നുണ പറയരുത്, എല്ലാ ദിവസവും ഫുഡ് കിട്ടിയിട്ടുണ്ട്, ഒരു ദിവസമാണ് നിങ്ങൾക്ക് ലേറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. അനീഷ് വന്നിട്ട് ലക്ഷ്മീനെയും കൂടി വിളിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലക്ഷ്മി പറയണ, ഇല്ലില്ല ഞാൻ വരില്ല, നിങ്ങളെ കിച്ചണിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുപ്പൽ തെറിച്ചിട്ടുണ്ടാവും, അപ്പം അതുകൊണ്ട് എനിക്ക് ഫുഡ് വേണ്ട എന്ന് പറയാണ് ലക്ഷ്മി. അപ്പോൾ ഷാനവാസ് പറയും അക്ബറും കൂടി പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ഫുഡ് സംസാരിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഫുഡ് ഉണ്ടാക്കിയത്, അപ്പോൾ അതിനകത്ത് തുപ്പലൊന്നും തെറിച്ചില്ലേ? അപ്പോൾ അക്ബർ പറയും, ഇത് ലക്ഷ്മിയുടെ വായിൽ നിന്ന് വരുന്നത് മുത്തും നമ്മുടെ വായിൽ നിന്ന് വരുന്നത് തുപ്പലുമാണെന്ന്. തോന്നുന്നത് ബിന്നി നന്നായി സംസാരിച്ചിട്ടുണ്ടെന്ന് ലൈവ് കാണുമ്പോൾ അറിയാം, അത് എപ്പിസോഡിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി, സാബുമാൻ്റെ ഫാമിലി വരുന്നു, അപ്പോൾ ഫാമിലിയെ കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. സാബുമാനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. അവിടെ വിളിക്കും, അവിടെ ചെന്ന് നിൽക്കുകയാണ് സാബുമാൻ. പ്ലാസ്മ ടി വിയിലോട്ട് നോക്കിയിട്ട് നിൽക്കുന്നു. സാബുമാൻ്റെ അച്ഛനും അമ്മയും കൂടി എൻട്രി ചെയ്യാണ്. അപ്പോൾ സാബുമാൻ അവിടെ ഒരു ടാസ്ക് ഉണ്ട്, ലാലേട്ടൻ്റെ പിക്ചർ, അത് Bigg Boss സീസൺ സെവൻ ഏഴിൻ്റെ പണി, ഇതിങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്ന ഒരു പിക്ചർ. ആ പിക്ചറിൻ്റെ പസിൽ അറേഞ്ച്മെൻ്റാണ്. അപ്പോൾ എല്ലാം ഇപ്പോൾ adhila noora Akbar ഒക്കെ ചെയ്തത് അത് തന്നെയാണ്. അപ്പോൾ ആ സംഭവം ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ആ താക്കോലിട്ട് തുറക്കുമ്പോൾ ആ ബോക്സിൽ നിന്ന് ഒരു ടാസ്ക് ലെറ്റർ വരും. അപ്പോൾ ആ ടാസ്ക് ലെറ്ററിൽ ഇങ്ങനെയായിരുന്നു, ആ ബെഞ്ചിൽ ഒരു അഞ്ച് ഗ്ലാസ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് ഗ്ലാസ്സിലോട്ട് ബോൾസ് ഉണ്ട്, ഈ ബൗൺസ് ചെയ്യണ ബോൾസ്. അപ്പോൾ ആ ബെഞ്ചിൽ തന്നെ ബോൾ ഇങ്ങനെ ഇട്ട് ബൗൺസ് ചെയ്യിപ്പിച്ചിട്ട് ആ കാർ ആ ഗ്ലാസ്സുകളിലേക്ക് ഇട ഇടണം. അതാണ് ടാസ്ക്. അത് സാബുമാൻ ഗംഭീരമായിട്ട് ടാസ്ക് ചെയ്യും. അതിനുശേഷം അവൻ വീട്ടിലോട്ട് പോവും. അവൻ്റെ അച്ഛനും അമ്മേനെയും കാണും. അച്ഛന് വയ്യാന്ന് തോന്നുന്നു, സൗദിയില ഗൾഫിലങ്ങോട്ട് വെച്ചിട്ട് ആൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ആൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ സാബുമാൻ അച്ഛനും അമ്മേനെയും കൊണ്ട് വീടൊക്കെ ചുറ്റി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിലിപ്പോൾ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.